അങ്കണവാടി സേവനങ്ങൾ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളുടെ ശ്രദ്ധയിലേക്കാണ് ഈ ഒരു സെഷൻ. നമുക്കറിയാം, നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള അങ്കണവാടികളിൽ നമ്മൾ ഗുണഭോക്താക്കളായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആധാർ വെരിഫിക്കേഷനും മൊബൈൽ വെരിഫിക്കേഷനും പൂർത്തിയാക്കിയ ഒരു ഗുണഭോക്താവാണ് യഥാർത്ഥത്തിൽ ഒരു അങ്കണവാടിയുടെ ഗുണഭോക്താക്കളായി മാറുകയുള്ളൂ. ഇത്തരത്തിൽ ഗുണഭോക്താവായി രജിസ്റ്റർ ചെയ്ത ഒരു ഗുണഭോക്താവിന് മാത്രമാണ് അങ്കണവാടി സേവനങ്ങൾ സ്വീകരിക്കാനും സാധിക്കുകയുള്ളൂ. ഇതിൽ പ്രധാനമായിട്ടും ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, അതുപോലെ തന്നെ 6-8 3-ലെ കുട്ടികൾ തുടങ്ങിയവർക്കാണ് പോഷകാഹാര കിറ്റ് അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ എല്ലാ മാസങ്ങളിലും അങ്കണവാടി പ്രവർത്തകർ വിതരണം ചെയ്യുന്നത്. ഇത്തരത്തിൽ വിതരണം ചെയ്യുന്ന പോഷകാഹാര കിറ്റുകൾ തുടർന്നുള്ള മാസങ്ങളിൽ മുടക്കം വരാതെ സ്വീകരിക്കണമെങ്കിൽ നിർബന്ധമായും എല്ലാ ഗുണഭോക്താക്കളും അങ്കണവാടിയിൽ ഫേസ് റെക്കഗ്നിഷൻ സിസ്റ്റം വഴി 2-വേ ഓതന്റിക്കേഷൻ വിധേയമാവേണ്ടതുണ്ട്. 2-വേ ഓതന്റിക്കേഷനിൽ വരുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് eKYCയും അതുപോലെ തന്നെ ലൈവായി ഫോട്ടോ എടുക്കലും. അങ്കണവാടിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഗുണഭോക്താക്കൾ, അതിൽ പ്രധാനപ്പെട്ട ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും ഒപ്പം 6-8 3-ലെ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ഈ 2-വേ ഓതന്റിക്കേഷൻ ചെയ്യുന്ന സമയം നിങ്ങൾ അങ്കണവാടി സെൻറ്ററുമായി ബന്ധപ്പെടണം. അങ്ങനെ അങ്കണവാടിയിലേക്ക് എത്തുന്ന സമയം നിർബന്ധമായും നിങ്ങളുടെ കയ്യിൽ രജിസ്റ്റർ ചെയ്യാൻ ഉപയോഗിച്ചിട്ടുള്ള ആധാർ കാർഡ് കയ്യിൽ കരുതണം. ഇത്തരത്തിൽ ആധാർ കാർഡ് 10 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ആധാർ കാർഡാണെങ്കിൽ അതൊന്ന് അപ്ഡേറ്റ് ചെയ്തെടുക്കണം. അതിന് അക്ഷയ കേന്ദ്രങ്ങൾ വഴി നിങ്ങൾക്കത് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ അതിലെന്തെങ്കിലും തെറ്റിതിരുത്തലുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും അഡ്രസ് ചേഞ്ച് വരുത്തിയിട്ടുണ്ടെങ്കിലോ ഈ ആധാർ ഡൗൺലോഡ് ചെയ്യാം. ഇത്തരത്തിലുള്ള കോപ്പിയാണ് 2-വേ ഓതന്റിക്കേഷൻ വരുമ്പോൾ ഹാജരാക്കേണ്ടത്. അതുപോലെ തന്നെ ആധാർ കാർഡിൽ ഒരു മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടുണ്ടാവും. ആ മൊബൈൽ നമ്പറിലും കാലപ്പഴക്കം വന്നിട്ടുണ്ടെങ്കിൽ, യഥാർത്ഥത്തിൽ ഇപ്പോൾ ആ ഫോൺ നമ്പർ ഇല്ല എങ്കിൽ അതും അക്ഷയ വഴി തിരുത്തി നിങ്ങളിപ്പോൾ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ അതിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. അത്തരത്തിൽ ആഡ് ചെയ്തതിന് ശേഷമായിരിക്കണം നിങ്ങൾ ഈ ആധാർ കാർഡ് അല്ലെങ്കിൽ നിങ്ങളുടെ പുതിയ ആധാർ കാർഡ് അങ്കണവാടിയിലേക്ക് എത്തിക്കേണ്ടത്. അതിനോടൊപ്പം തന്നെ ആ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിൽ SMS plan കൂടി ആക്റ്റീവാക്കി കൊണ്ടുവരണം. അതിലേക്കൊരു OTP വരുന്നതിനാണ് ഇത്തരത്തിലുള്ള SMS plan നിർബന്ധമായി ചെയ്യേണ്ടത്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ കൃത്യമായി അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ അങ്കണവാടി പ്രവർത്തകരുമായി കോൺടാക്റ്റ് ചെയ്ത് 2-വേ ഓതന്റിക്കേഷനിലെ ആദ്യപടിയായ eKYC പൂർത്തിയാക്കണം. അതായത് ആധാറിൽ അധിഷ്ഠിതമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അങ്കണവാടിയിലെ ഒരു ആപ്ലിക്കേഷനായിട്ടുള്ള പോഷൻ ട്രാക്കറുമായി ബന്ധിപ്പിക്കുന്നതിനാണ് ഇത്തരത്തിലുള്ള FR സംവിധാനം നിലവിൽ വന്നിട്ടുള്ളത്.
അങ്കണവാടി പ്രവർത്തകർ നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി അതിനനുസരിച്ച് നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന സഹകരണം ഉണ്ടെങ്കിൽ മാത്രമാണ് കൃത്യമായി മുടക്കം കൂടാതെ സേവനങ്ങൾ നൽകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ eKYC update ചെയ്യുന്നതിന് മേൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് പുതുക്കിയ ആധാറുമായി അതേപോലെ തന്നെ മൊബൈൽ നമ്പറും കയ്യിൽ കരുതിക്കൊണ്ട് അങ്കണവാടിയിലേക്ക് എത്തണം. അല്ലെങ്കിൽ ടീച്ചർ നിർദ്ദേശിക്കുന്ന ഭവന സന്ദർശനങ്ങളിലോ അല്ലെങ്കിൽ ടീച്ചർ നിർദ്ദേശിക്കുന്ന സമയങ്ങളിൽ നിങ്ങൾ 2-വേ ഓതന്റിക്കേഷന് വിധേയമാവുക. അതുപോലെ തന്നെ ലൈവായിട്ട് ഫോട്ടോ എടുക്കേണ്ടതായി വരുന്നുണ്ട്. ടീച്ചറുടെ കയ്യിലുള്ള poshantracker ആപ്ലിക്കേഷൻ വഴി ഓരോ ഗുണഭോക്താക്കളുടെയും ഫോട്ടോസ് ലൈവായി തന്നെ ക്യാപ്ചർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് രണ്ടാമത്തെ ഓതന്റിക്കേഷനാണ്. ഇത്തരത്തിൽ രണ്ട് വെരിഫിക്കേഷനും പൂർത്തിയാക്കിയ ഒരു ഗുണഭോക്താക്കൾക്കാണ് ഇനി മുതൽ അങ്കണവാടിയിൽ നിന്നും ലഭിക്കുന്ന സേവനങ്ങൾ സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അങ്കണവാടി പ്രവർത്തകരുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് ലഭിക്കേണ്ട സേവനങ്ങൾ യഥാസമയം ലഭിക്കുന്നതിന് മേൽപ്പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ഉടനെ തന്നെ 2-വേ ഓതന്റിക്കേഷൻ പൂർത്തിയാക്കാൻ സഹകരിക്കുക. Thank you.